മോഹൻലാൽ ഒരു ഗംഭീര പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് ഇന്നേ ദിവസം എത്തിയിരിക്കുന്നത്. ആദ്യമായി സംവിധാനം നിർവഹിക്കുന്ന മോഹൻലാലിന്റെ barroz എന്ന ചിത്രത്തിന്റെ പുതുക്കിയ റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് മോഹൻലാൽ എത്തിയിരിക്കുന്നത്. ഓണത്തിന് എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന barroz എന്ന ചിത്രമാണ് ഇപ്പോൾ ഡേറ്റ് മാറ്റിയിരിക്കുന്ന വിവരം ഒഫീഷ്യലായി തന്നെ അറിയിച്ചിരിക്കുന്നതും. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz എന്ന ചിത്രത്തിന്റെ റിലീസ് തീയതി മാറ്റി മോഹൻലാൽ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. barroz ഒക്ടോബർ 3-നാകും തിയേറ്ററിൽ എത്തുക. നേരത്തെ സെപ്റ്റംബർ 12-ന് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് അറിയിച്ചിരുന്നത്. ഒക്ടോബർ 3-ന് എത്തുമ്പോൾ മോഹൻലാലിനെ ക്ലാഷ് വയ്ക്കാൻ പോകുന്നത് അതിഭീകര ചിത്രങ്ങളാണ് എന്നതുകൂടി ഓർത്തെടുക്കുകയാണ് പ്രേക്ഷകർ. മോഹൻലാലിന്റെ ബറോസിനൊപ്പം എത്താൻ പോകുന്നത് സൂര്യയുടെ കങ്കുവ എന്ന ചിത്രമാണ്. അങ്ങനെ വലിയ ചിത്രങ്ങളുമായാണ് ഏറ്റുമുട്ടാൻ പോകുന്നത് എന്നത് വലിയ രീതിയിലുള്ള ഒരു ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഒപ്പം പ്രേക്ഷകരുടെ ആശങ്കയും അതിൽ പ്രകടമാണ്. കങ്കുവയ്ക്കൊപ്പം റിലീസ് ചെയ്യേണ്ടത് ആവശ്യമുണ്ടായിരുന്നു എന്നതാണ്. കാരണം barroz എന്ന ചിത്രം കേരളത്തിൽ മാത്രം റിലീസിൽ ഒതുങ്ങുന്ന ചിത്രമല്ല, ലോകവ്യാപകമായി ഇറങ്ങാൻ പോകുന്ന ചിത്രം 3Dയിലാണ്. ഒരു ഫാന്റസി ചിത്രം. ലോക പ്രേക്ഷകർക്ക് ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലാണ് barroz എന്ന ചിത്രം ഒരുങ്ങിയിരിക്കുന്നതും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കങ്കുവ പോലുള്ള ചിത്രവും എത്തുന്നത്. കങ്കുവയും ലോകവ്യാപകമായി തന്നെയാണ് എത്തുന്നത്. 38 ഭാഷകളിലൊക്കെ മൊഴിമാറ്റിയൊക്കെയാണ് കങ്കുവയും എത്തുന്നത്. ഈ രണ്ട് ചിത്രങ്ങൾ ബിഗ് റിലീസായി എത്തുമ്പോൾ എങ്ങനെയായിരിക്കും സ്വീകരിക്കപ്പെടുക എന്നതും ഒരു കൗതുകമാണ്. ബറോസിന് വേണ്ടി വലിയ ഒരുക്കങ്ങളാണ് മോഹൻലാൽ നടത്തുന്നതും. അടുത്തിടെ ചിത്രത്തിന്റെ ട്രെയിലർ സ്ക്രീനിംഗ് ഒക്കെ നടന്ന വിവരങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. പോസ്റ്റ് പ്രൊഡക്ഷന്റെ കാലതാമസമാണ് ചിത്രം റിലീസ് വൈകാൻ കാരണമെന്നാണ് പറയപ്പെടുന്നത്. അതിനൊപ്പം തന്നെ ബറോസുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളും അണിയറയിൽ നടക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു തീർപ്പ് കൽപ്പിക്കുകയും ചെയ്ത് കാണും എന്ന് വിശ്വസിക്കാം. ബറോസിന് വേണ്ടി ഗംഭീര ക്രൂ ഒന്നിക്കുമ്പോൾ ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് സന്തോഷ് ശിവനാണ്. ജിജോ പുന്നൂസ് എഴുതിയ കഥയിലെടുക്കുന്ന ചിത്രം 3Dയിൽ എത്തുമ്പോൾ ആകെ ബജറ്റ് 100 കോടിയായിരിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. നിർമ്മാണം ആന്റണി പെരുമ്പാവൂരാണ്. മോഹൻലാൽ നായകനാകുന്ന ഒരു ഫാന്റസി ചിത്രമായിരിക്കും barroz. മാർക്കിലിയനും ലിഡിയൻ നാദസ്വരവും സംഗീതം പകരുമ്പോൾ നായകനായ മോഹൻലാലിന്റെ barroz കഥാപാത്രത്തിന് 300 വയസ്സാണെന്നാണ് റിപ്പോർട്ടുകൾ. 2019 ഏപ്രിൽ പ്രഖ്യാപിക്കപ്പെട്ട barroz ചിത്രത്തിന്റെ ഒഫീഷ്യൽ ലോഞ്ച് 2021 മാർച്ച് 24-നായിരുന്നു. മോഹൻലാൽ നായകനായി എത്തുന്ന barroz ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ ഹോളിവുഡിൽ ആയിരുന്നു നടക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിനുശേഷം ചിത്രത്തിന്റെ അവസാന മിനുക്കുപണികൾ മുംബൈയിലാണ് നടക്കുന്നതെന്നും അറിയാൻ കഴിഞ്ഞു. അവിടെ നിന്നാണ് ട്രെയിലർ സ്ക്രീനിംഗ് ഒക്കെ മോഹൻലാൽ കണ്ടത്. സംവിധാനത്തിനൊപ്പം barroz എന്ന ടൈറ്റിൽ കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത് എന്നത് പ്രേക്ഷകർക്ക് കൗതുകം ഉണർത്തുന്ന ഒന്നാണ്. മായ, സീസർ, ഗുരു സോമസുന്ദരം തുടങ്ങിയവരും ബറോസിൽ നിർണായക വേഷത്തിൽ എത്തുന്നു. ചിത്രം ഒരുങ്ങുന്നത് ജിജോ പുന്നൂസ് എഴുതിയ Barroz Guardian of the Gama's Treasure എന്ന നോവലിനെ ആസ്പദമാക്കിയാണ്.